ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്. തന്റെ സഹോദരിമാരുടെയും മറ്റ് സ്ത്രീകളുടെയും നിത്യജീവിതത്തിലെ സംഭവങ്ങളാണ് റീലുകളായി ചെയ്യുന്നത്. ശരീര സൗന്ദര്യത്തിന്റെ പേരിൽ നിരവധി കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി ചുട്ട മറുപടി കൊടുക്കും. തങ്ങൾക്ക് നേരെ വരുന്ന അനീതികൾക്കെതിരെയും ആക്ഷേപങ്ങൾക്കെതിരെയും ചുട്ട മറുപടി നൽകാൻ കാണുന്ന ഓരോ പ്രേക്ഷകനും കഴിയണം. ഇത് പറയുന്നത് നർമ്മം കലർന്ന റീൽസുകളിലൂടെ സമൂഹത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വേങ്ങരയിൽ നിന്നുള്ള നിഷാമും ഷഫ്നയുമാണ്. കാണാം വൈറൽ പാത്തുവിന്റെയും ഷുക്കൂറിന്റെയും വിശേഷങ്ങൾ ടി സി വി ന്യൂസിൽ.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വേങ്ങരയിലാണ്. ഇവിടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുടുംബ പ്രേക്ഷകരെ, കുട്ടികളെ, മുതിർന്നവരെയും പ്രായഭേദമന്യേ മുതിർന്നവരെയും കുട്ടികളെയും ഒക്കെ ഒരുപോലെ ഫാമിലി കോമഡി കണ്ടന്റിലൂടെ ചിരിപ്പിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള വൈറൽ പാത്തുവിന്റെയും കുഞ്ഞോൻ്റെ അടുത്താണ് നമ്മളുള്ളത്. നമ്മുടെ പാത്തു എന്ന ഷെഫിനെയും നിഷാം എന്ന കുഞ്ഞോനും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് തന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ രണ്ട് കപ്പിൾസ്. കൂടുതലായിട്ടും ഇവര് എന്താ പറയാ, നമ്മൾ റീൽസിലെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന്. പക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല, അല്ലേ?
അല്ല.
അല്ലല്ലോ. നിങ്ങൾ അപ്പോൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുക.
അങ്ങനെ പറയാൻ സന്തോഷം. പിന്നെ കാരണം അങ്ങനെയാണ് അറിയപ്പെട്ടത്. എൻ്റെ പെങ്ങളാണ്. പിന്നെ ഫാത്തു ഷുക്കൂർ ആ ക്യാരക്ടറാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് നിഷാമും ഷഫ്നയും. നർമ്മം കലർന്ന റീൽസുകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന ഇവർ സഹോദരങ്ങളാണ്. പാത്തു, ഷുക്കൂർ എന്ന രണ്ട് കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഇരുത്തി ചിരിപ്പിക്കുന്നവരാണിവർ.
പുതിയാപ്പിളില്ലാത്ത അന്നെ വരെ ടൂറുണ്ടാൻ ആൾക്കാരുണ്ട്. ഞാൻ ഈ ജില്ല വിട്ട് ഇതുവരെ പോയിട്ടില്ല. ഇനി പോകാൻ മുതിണ്ടെങ്കിലാ ആ ഒട്ടകം മൂഞ്ചി അമ്മായിമ്മ തള്ള അയക്കൂല. കെട്ടിച്ച് കൊണ്ടുവന്ന പെൺകുട്ടികളെ വേലക്കത്തെ കാണുന്ന എല്ലാ മുസീബുടിച്ച് അമ്മായിമ്മ തള്ളാനും ശ്വാസം കിട്ടാതെ മരിച്ചണേ. പണ്ട് സ്കൂളിൽ ടൂറാണെന്ന് ചോദിച്ചുമ്പോ എന്താ പറയലേ, നിങ്ങളെ കെട്ടിച്ചോടത്ത് നിങ്ങൾ പുതിയാപ്പിള കൊണ്ടുപോകുന്നു. എന്നെ കിട്ടിയതാ ഒരു കാട്ടുമായിന്തോ. ടൂറ് പോയിട്ടൊരു മാങ്ങാ തൊലിയില്ല. പണ്ടാറടക്കിയത് ജീവിതം നായി നക്കി. ഒരു കൊണം ചാത്തൊരു മാപ്പിള്ളിയും കിട്ടി. അല്ല, നിങ്ങൾ എങ്ങട്ടാ പോണത്?
നാളെ ഞാൻ ചെങ്ങന്മാർ ടൂർ പോകണം.
എന്തിന്?
അതെ, പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ് ആണ്. ഞാൻ ചെങ്ങന്മാർ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര.
ഊട്ടിക്കല്ല, മത്സരിക്ക് ഞങ്ങൾ ആക്കി തരാം.
പൊന്നാരെ പാത്തോ, ഖദീജാന്റെ പരിയത്തെ പരിപാടി ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ്.
അല്ലേലും പണി പാറലൊക്കെ പെണ്ണുങ്ങൾക്കാണല്ലോ. നാട്ടിലെ വീട്ടിലെന്തെങ്കിലും തിന്നാണ്ടെങ്കിൽ അത് മൊത്തം ആണുങ്ങൾക്കും. കേട്ടോ, നിങ്ങൾ ആണുങ്ങൾ കിടന്നും വല്ലതും തിന്ന ബാക്കി കാര്യം ഞങ്ങൾക്ക് പൂച്ചൊക്കെ കൊണ്ട് മാണ്ടി വരൂല. അതുകൊണ്ട് എനിക്കിന്ന് ചോറ് വേണം.
പോവല്ലേ പാത്തുവോ?
ചോറിട്ടാളെ വയ്യ എനിക്കറിയാം. ഓളമ്മായിമ്മ മരിച്ച തലയിൽ നാട്ടിൽ മൊത്തം പലാലകളോട് പറഞ്ഞു, ഇന്നോടോള് പറഞ്ഞില്ല. കുരിപ്പ് എനിക്കുണ്ട് അമ്മായിമ്മ, ഇന്നോ നാളെ വെച്ചിട്ട് അതും മരിച്ചു. ഞാൻ ഓളോടും അറിയില്ല. രണ്ട് പച്ചങ്ങൾ ചോദിച്ചപ്പോ പണ്ടാരും മൈമീന്റെ കയ്യിലുണ്ട് വേറെ. ചെപ്പൊക്കെ നോക്കി ഒന്ന് കൊടുത്തപ്പോഴല്ലേ ഓൻ ജെ സി ബി കോരണമാർക്ക് ചോറുങ്ങൾക്ക് കോരിട്ടെന്നത്. ചെമ്പ് കുറച്ച് ചെറുതായി പോയി, കുറച്ച് വലുതെടുത്താൽ മതി. അങ്ങനെ ഓക്ക് കുറച്ച് പണി കൊടുക്കേനെ.
പാത്തോ, ചോർക്ക് കൂടി കൂടി വരാളോടി.
പാത്തു അന്നും ചൊർക്കാണ് ഇന്നും ചൊർക്കാണ്. അതുകൊണ്ട് ശുക്രാക്ക് എന്നെ കല്യാണം കഴിച്ചത്. അന്നെ കണ്ട പട്ടി കഞ്ഞുടിച്ചോ ചിലക്കാതെ പോടാ അവിടുന്ന്.
അമ്മായിന്റെ മോളെ ഞാൻ.
ഈ പണ്ടറക്കാലം ഞാൻ ഇന്ന് എന്തെങ്കിലും ചെയ്യോ?
എന്ത് കാട്ടിട്ട് പാത്തുവോ?
എത്ര പ്രാവശ്യം കൂടെ ഞാൻ പറയുന്നത് തുടച്ചോണ്ട് ചവിട്ടരുതെന്നെ. ഇന്ന് ഞാൻ ചീന വെള്ളം വെച്ചത്, നാളെ നീ ഇതേപോലെ ആവർത്തിച്ചിട്ടുണ്ട് ഞാൻ കക്കൂസ് കൊണ്ട് നിങ്ങളെ തല മുക്കോ. മോനെ, ആ പഴത്തൊലി കണ്ടെടുത്തേ. സപ്പറമഞ്ചി കിടക്കണ നിങ്ങളെ പെങ്ങളല്ല ഇവിടെ അടിച്ചേരീത്, ഞാനാ ഇവിടെ അടിച്ചേരിക്കണെങ്കിൽ കാലിനെ ത്രികാലിന് തന്നെ ഇളകിക്കണേ. അയൽവാസിക്ക് പറ്റില്ല എന്നാ ഉള്ളത് മുഴുവൻ അങ്ങോട്ട് എറിയും ചെയ്യോ. ആ തുടച്ചെടുത്ത് മുഴുവൻ ചെരുപ്പുണ്ട് കേറിയില്ല കുട്ടി. നിങ്ങളെ പെങ്ങന്മാരെ കൊണ്ട് പെങ്ങന്മാരെ കുട്ടികളെ കൊണ്ട് മനുഷ്യൻ ഇടങ്ങാറായിക്കണ്.
എന്റെ പാത്തു അത് ചെറിയ കുട്ടികളല്ലേ,
ഞാൻ ഇവിടുത്തെ വേലക്കാരത്തൊന്നുമല്ല, കെട്ടിക്കൊണ്ട് അന്ന് തുടങ്ങിക്കണ മനുഷ്യൻ ഇവിടെ തുടച്ച നന്നാക്കൽ തുടങ്ങിയിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങളെ പെങ്ങള് വരും മാറ്റി ഒരുങ്ങിക്കാണ്ട് ഇവിടെ വന്ന് കാണ്ട് ഇരുപത്തിനാല് കിടന്നുറങ്ങും. ഒമ്പതിനൊക്കെ രാവിലെ നീച്ചോളൂ. ഒരു ഹിലാപ്പിലും കൂടി എടുത്തേക്കൂലല്ലോ. ഓളെ കുട്ടികളെ ചന്ത് വരെ ഞങ്ങൾക്ക് എഴുതി കൊടുക്കണം. ഒക്കത്തിൽ ഞാൻ വിഷം കൊടുത്താൻ കൊല്ലോ, കൂട്ടത്തിൽ ഇങ്ങളിങ്ങാൻ കൊല്ലും. ഓ നോക്കെന്ത് മീൻ മുറിച്ച ഓളെ കൈമത്തെ വള ഊരി പോവോ.
ഓൾ പാവല്ലേ, അവളെ പറ്റി ഇങ്ങനെ പറഞ്ഞ.
ഓള് കള്ള ബലാലാണ്.
പാത്തോ, ഇജ്ജെന്നെ വിളിച്ചാ?
ഇജ് വന്ന
നിങ്ങളെന്താ ഇവിടെ പറഞ്ഞീന്റെ?
ഞാൻ മൂപ്പർക്ക് ഇബിലീസിനെ കഥ പറഞ്ഞു കൊടുക്കാം. എന്താ കഞ്ഞി കുടിച്ചിട്ടില്ലേ? എന്നാ ക്ഷീണോ?
ഉറങ്ങിയായിരുന്നേ.
എന്നാ നമ്മ പോയി കഞ്ഞി കുടിച്ചാ.
ഉം.
മൂക്കച്ചി പ്രസിഡന്റ് ചുരിദാറാണ്. അല്ലെങ്കിലേ ആ പെണ്ണിന് നാവിന് എല്ലില്ല. ഞാൻ തൊള്ളി കിടന്ന് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരൂലേ?
അത് ഇസ്തിരിട്ടപ്പോ അറിയാതെ കത്തി പോയതല്ലേ.
ഏ ഇത് നൂറുപ്യക്ക് മൂന്നെണ്ണം കിട്ടി. നിങ്ങളെ വല്യപ്പാന ട്രൗസർ ഇല്ല, ഇത് ചുരിദാറാണ്.
ഞാൻ എനിക്ക് കഴിഞ്ഞ മാസം രണ്ട് ചുരിദാർ വാങ്ങി തന്നില്ലേ?
ഒന്ന് ഒത്താമ്പിരാന്റെ കല്യാണത്തിന് ഇട്ടു, ഒന്ന് സുമയ്യാന്റെ അമ്മായിമ്മ മരിച്ചപ്പോഴും ഇട്ടു. അപ്പൊ എല്ലാരും കണ്ടില്ലേ?
അത് ഞങ്ങൾ ആണുങ്ങളെ ഒരു കുപ്പായം തന്നെ പത്ത് കല്യാണത്തിനിടും.
നിങ്ങൾ ആണുങ്ങളെ മരിക്കല, ഞങ്ങൾ പെണ്ണുങ്ങളെ. നിങ്ങൾ കുറച്ച് അഭിമാനൊക്കെ ഉണ്ട്. നിങ്ങൾ കല്യാണത്തിന് പോരുണ്ടാ? ആ അതിനൊന്നാ പോരി.
ആ
അഭിനയമോഹിയായ നിഷാം തുടക്കം മുതലേ ഫേസ്ബുക്ക്, യൂട്യൂബ് വീഡിയോകളും ഇൻസ്റ്റഗ്രാം റീൽസുകളും എല്ലാം ചെയ്യാറുണ്ട്. കൂടുതലായും കോമഡി കണ്ടന്റുകളാണ് ഇവരുടെ പ്രത്യേകത. എന്നാൽ പാത്തു വന്നതോടെയാണ് റീലുകളുടെ റീച്ച് തന്നെ വേറെ ലെവലായതെന്ന് നിഷാം പറയുന്നു.
ഞങ്ങൾ തീരുമാനിച്ചിറങ്ങിയ ഒരു ടീമല്ല, താൽക്കാലികമായിട്ട്. ഇപ്പോൾ ഞാൻ സാധാരണ വീഡിയോ ഒരുപാട് ചെയ്തിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ ആ ഗ്യാപ്പിൽ എൻ്റെ സുഹൃത്തുക്കൾ ആ സമയത്ത് വിളിച്ച സമയത്ത് ആരും കിട്ടാതായി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് പതിനാല് ദിവസമായി വർക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറങ്ങാഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ റെഡിയാണ്, നമ്മൾ ഇറക്കുക. അപ്പോൾ മുന്നേ കുറേ മുന്നേ പറ ആ അല്ല കുറേ കുറേ മുമ്പേ മുന്നേ പറഞ്ഞിരുന്നേ. പക്ഷേ ഇയാൾ ഇറങ്ങിയിട്ട് ആകെ കിളി മാറി വിജയ്. ഇപ്പം ലാസ്റ്റ് ഇപ്പം എനിക്ക് ഫാൻസ് ഇല്ലാതായി പോയി. ഇപ്പം അവൾക്ക് ഫാൻസ് ഫുള്ള്.
ഇപ്പൊ ഇത് സൈഡ് ക്യാരക്ടറായിട്ട് ഒതുങ്ങി പോയില്ലേ?
ആ സത്യം. ഞാൻ ഇപ്പം അവളെ വർക്കിലെ എല്ലാ വർക്കിലും അവൾക്കുള്ള കണ്ടന്റ് മാത്രമേ ഇതിൽ. ഞാനിപ്പോൾ എൻ്റെ ഇത് ഞാൻ നോക്കില്ല. കാരണം ഞങ്ങൾ ബോയ്സ് മാത്രം ചെയ്യുകയാണെങ്കിൽ എൻ്റെത് മെയിനാക്കി കൊടുക്കും, ബാക്കിയുള്ളത് പാത്തുവിന് തന്നെ ആൾക്കാരുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പാത്തുവിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇപ്പൊ നിങ്ങളിത് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ ഏകദേശം എട്ട് വർഷത്തിന് മുകളിലായി. ടോട്ടലി പറയുകയാണെങ്കിൽ ഇതിന് ആഗ്രഹം ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് സ്റ്റാർട്ടിങ്ങാണ്. അങ്ങനെ ഇതിന് പിന്നാലെ ഇപ്പോൾ ഞാൻ ഏത് ആഗ്രഹത്തിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റും. അത് തെളിവാണ്. കാരണം ചെറിയ ഞാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നാട്ടിൽ നിന്നായാലും പല സപ്പോർട്ട് നമുക്ക് വളരെ കുറവാണ്. ഈ ഫീൽഡാകുമ്പോൾ എല്ലാവർക്കും അറിയാം സപ്പോർട്ട് വളരെ കുറവാണ്. ഞാൻ ഫ്രണ്ട്സുകളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു നാട്ടില്.
ആ ആ ഫ്രണ്ട്സുകളിൽ നിന്ന് കുറഞ്ഞ ആളുകൾ മാത്രമേ സപ്പോർട്ടുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഫുൾ കളിയാക്കലും മറക്കലാണ്. പക്ഷെ അത് മെയിൻ ചെയ്യില്ല. പക്ഷേ ഫാമിലി പരമായിട്ട് തന്നെ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഞങ്ങൾ നിന്നിങ്ങനെ പോകുന്നുള്ളൂ. അതാണ് സംഭവിച്ചത്.
ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ പാത്തുവാണ് എല്ലായിടത്തും ഭയങ്കര വൈറലായിരുന്നു.
ആ
ഇപ്പോൾ നിഷാമ സത്യം പറഞ്ഞ ഒരു സൈഡ് ക്യാരക്ടറായിട്ട് ഒതുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് വന്നപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു കാര്യങ്ങളൊന്ന് പറയൂ? എങ്ങനെയാണ് ഫസ്റ്റ് വീഡിയോൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഫസ്റ്റ് വീഡിയോന്റെ എക്സ്പീരിയൻസ് എന്ന് പറയണമെങ്കിൽ അങ്ങനെ ഒരു ഒരു ടെൻഷൻ ആയിരുന്നു, ഇനിങ്ങോട്ട് പറ്റുമോ? ഞാൻ പറ ഓക്കെ എന്ന് പറഞ്ഞു, ആ പറഞ്ഞും ചെയ്ത് ഇത്ര പബ്ലിക് ആവുമ്പോൾ ഇനിയിപ്പോൾ ഫാമിലി എന്തെങ്കിലും ഇഷ്യോ കാര്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു.
പറയാനാണെങ്കിൽ ഓക്കെ ഞാൻ വരാമെന്ന് പറയും ചെയ്തു.
അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യലില്ല.
കാര്യമാക്കിയിട്ട് കാര്യമില്ല.
കുടുംബ പ്രേക്ഷകർ മുതൽ കുട്ടികളടക്കം ഇവരുടെ സ്ഥിരം കാഴ്ചക്കാരാണ്. ഓരോ കണ്ടന്റുകളിലും നർമ്മമുണ്ടെങ്കിലും സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന അനീതികളും ആക്ഷേപങ്ങളും തുറന്നടിച്ച് കാണിക്കുന്ന ഇവരുടെ റീലുകൾ സമൂഹത്തെ ചിന്തിപ്പിക്കുന്നതും പ്രചോദനം നൽകുന്നതുമാണ്. നിത്യജീവിതത്തിൽ സമാന പ്രശ്നങ്ങൾ നേരിടുന്ന നിരവധി പേർ അവർ പറയാൻ ആഗ്രഹിച്ചതാണ് നിങ്ങൾ ചെയ്തു കാണിച്ചതെന്ന് കമന്റുകളും മെസ്സേജുകളും ചെയ്യാറുണ്ടെന്നും ഇവർ പറയുന്നു.
ഡീൽ ചെയ്യാൻ ഫസ്റ്റൊക്കെ വിഷമമുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇജ്ജ് ഫേസ്ബുക്ക് നോക്കണ്ട, അത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇനി ആക്ട് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് നീ അത് നോക്കാൻ, ഇജ്ജ് ഇൻസ്റ്റാഗ്രാം മാത്രം ഇജ്ജ് നോക്കിയാൽ മതി. അതിന് ശേഷം ആ
പോസിറ്റീവ് മാത്രം എടുക്കുക, നെഗറ്റീവ്
ആ ഇൻസ്റ്റയിൽ പിന്നെ പ്രത്യേകിച്ച് ആരും നെഗറ്റീവ് അടിക്കൂല, വളരെ കുറഞ്ഞ ആളുകളുള്ളൂ.
ആ
അത് പിന്നെ അത്രത്തോളം മോശമുള്ളതിന് മോശമുള്ളത് മാത്രം.
അത് ഈ ഫേസ്ബുക്കിൽ നിന്ന് ചേക്കേറി വരുന്ന ചില ആളുകളാന്ന് തോന്നുന്നുണ്ട്
ആ യെസ്, ആ അതെ അതെ തന്ത വൈബ് അറിയില്ലേ? ഇപ്പോൾ ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആക്കില്ല, വൈബ് തന്ത വൈബ് തള്ള, അല്ല ആ ലെവലിൽ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ.
അല്ലേ?
നമ്മൾ ലൈഫിൽ നമുക്ക് പിന്നെ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാരക്ടറിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞു
അപ്പൊ അത് കാണുമ്പോ സ്വാഭാവികമായിട്ട് ഇപ്പൊ കണ്ടപ്പം ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ കണ്ടാ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഇവരൊന്ന് മീറ്റ് ചെയ്താലോ എന്നൊക്കെ. അതിങ്ങനെ കറക്റ്റ് മറുപടി കൊടുക്കണ്ട, എന്താ ചെള്ളടിച്ച് പൊട്ടിക്കുന്നൊക്കെ
ആ ചിലടിച്ച് കൊടുക്കണം.
ചള്ളടക്കം
ആ സത്യം.
പറഞ്ഞ ആ ഒരു ഇതെങ്ങനെ ആ സ്ക്രിപ്റ്റും
പൊടിക്കുന്നു.
ഇത് ഒന്നാമത് വെച്ചാൽ സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ചെയ്യണത്?
ഒന്നാമത് സ്ക്രിപ്റ്റ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് ആളുകളെ. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ വീട്ടിലും എൻ്റെ ഫാമിലിയിലും ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ളത്. അപ്പോൾ എല്ലാവരും അനുഭവം പറയും, കല്യാണം കഴിക്കണ്ടില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണെങ്കിലും പെണ്ണാലും പറയുന്ന സംഭവമാണ്. കല്യാണം കഴിഞ്ഞ ശേഷം, മുമ്പ് എല്ലാവർക്കും ആഗ്രഹമായിരിക്കും, ശേഷം പറയുന്ന സംഭവമാണത്. അപ്പോൾ കഴിഞ്ഞ ശേഷം പെൺകുട്ടികൾ അധികം പറയുന്ന സംഭവമാണ്. കാരണം ഒരു വേലക്കാരത്തി എത്ര വിദ്യാഭ്യാസമുള്ള പെണ്ണായാലും എന്തായാലും അവർ പിന്നെ അവിടെ പോയതിനു ശേഷം ഒരു വേലക്കാരത്തിൻ്റെ ഒരു ചാൻസ് പോലെയാണ്. കാരണം അവർക്ക് രണ്ടാം സ്ഥാനമാണ്.
അതെ,
മരുമോൾ എത്ര ഞാൻ മോള് പോലെ കണ്ടാലും അമ്മായിമാർക്ക് പറയൽ മാത്രമേ ഉള്ളൂ.
ആ അത് പറയുമെങ്കിലും അതെ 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 ആ അതെ അതെ
പെണ്ണുങ്ങൾ ശത്രു പെണ്ണുങ്ങളിലാണ് കൂടുതൽ വരുന്നത്, ആണുങ്ങൾ അത്ര ഇടപെടില്ല. അപ്പോൾ കാരണം അമ്മായിമ്മ പോര് നാത്തൂൻ പോര് അങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളുണ്ട്.
അതെ
ഞങ്ങൾ പുതിയ കണ്ടന്റൊക്കെ നിങ്ങൾ നമ്മ ആളുകളുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകളത് സ്വീകരിക്കുകയാണ്, അല്ലാതെ വ്യത്യസ്തമായിട്ടൊന്നും ഇല്ല. പിന്നെ ആ പാത്തിന്റെ സൗണ്ടിലാണ് എല്ലാവരും അത് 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 അവതരിപ്പിക്കുന്ന രീതിയിലാണ് അയാളെ കഴിവ്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
പാത്തുവിൻ്റെ ഒരു സ്ലാങ്ങും കാര്യങ്ങളൊക്കെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആരിപ്പം നാത്തൂനോടായാലും അമ്മായിമാനോടായാലും പറയാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്.
അതെ അതെ.
അപ്പോൾ ആരും നേരിട്ട് പറയില്ല. അപ്പോൾ ഈ പോസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക, അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് ആക്കി ലിങ്ക് ഇട്ട് കൊടുക്കുക.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ പാത്തുവിന്റെ ചില വീഡിയോസിലൊക്കെ ലൈക്കും കമന്റും ചെയ്യുന്ന ആൾക്കാരൊരു വിധം ഇതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നവരാണ് തോന്നുന്നുണ്ട്.
സത്യം, അതിൻ്റെ കമൻറ്റിൽ മൊത്തം അങ്ങനെ പറയുന്നത് ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ച വിഷയമാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അതേപോലെ ഒരുപാട് പേര് പറയുന്നുണ്ട് എൻ്റെ ലൈഫ് ഞാൻ സ്റ്റോറി പറഞ്ഞാൽ അങ്ങ് ചെയ്യൂ. കാരണം അവർക്ക് പറയാനുള്ളത്, കാരണം നാവ് പുറത്തേക്ക് എടുക്കാൻ പാടില്ല പെണ്ണിന്, പിടിച്ച് അവത്തി ഒതുക്കി നിൽക്കുക, അത് ഇതിൽ കാണിക്കുന്നില്ല.
ആ ഒരു ആ
അതിൽ പെണ്ണിന് പറയാനുള്ളത്, അത് പെണ്ണിനുള്ള സ്വാതന്ത്ര്യം അവിടെ കാണിക്കുക, ആൾ കൊടുക്കുകയാണ്.
കൊടുത്തില്ല.
അപ്പോൾ ഇതിലൂടെ ശരിക്കും വിമർശനമാണ്, ആക്ഷേപഹാസ്യം എന്നറിയില്ല, ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് വരുന്ന ശാരീരിക മാറ്റങ്ങളെപ്പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അതിനെയും കളിയാക്കുന്ന ഒരു സമൂഹമാണിപ്പോൾ. അവയ്ക്കെതിരെയെല്ലാം ചുട്ട മറുപടി നൽകണമെന്നും പണ്ട് പ്രതികരിക്കാൻ കഴിയാതെ പോയതുപോലെ ഇനി മിണ്ടാതെ ഇരിക്കില്ല എന്നും ഓരോ സ്ത്രീയും അതിന് തയ്യാറാവണമെന്നും ഷഫ്നയും പറയുന്നു.
അപ്പൊ ഞാനടക്കം വിചാരിച്ചിരുന്നത് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നാ വിചാരിച്ചിരുന്നത്. അപ്പം എന്താ പറയാ, ഇതുപോലെ തെറ്റിദ്ധരിക്കപ്പെട്ട ആരെങ്കിലൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഹസ്ബൻഡ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ മുമ്പ്?
ഉം.
അതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സഭാ സ്കോർ ആയാലും ഇപ്പോൾ എവിടെ പുറത്ത് പോയാലും എവിടെ പോയാലും ചോദിക്കുന്നത് ഭാര്യ എവിടെ, ഭാര്യ ആര്, പാത്തു, പാത്തു എവിടെ? അപ്പോൾ പാത്തു പാത്തുവിൻ്റെ ഭാര്യയല്ല, പാത്തുവിൻ്റെ സിസ്റ്ററാണ്, അവളവളെ വീട്ടിലാണ്, അവൾ ഇന്ന ഇന്ന സമയത്ത് മാത്രമേ ഷൂട്ടിങ് വരുള്ളൂ പറഞ്ഞു. അവളോട് അതേപോലെ തിരിച്ചു ചോദിക്കുന്നുണ്ട് ഞാൻ ഞാനിവിടെ ആ കാരണം ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, അവൾ ഇപ്പോൾ ഫേമസ് ആയതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, ബൈക്കും കാറൊക്കെ ഓടിക്കുന്ന ആളാണ്.
ഹസ്ബൻഡ് എവിടെ
അപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് അവിടെ തന്നെ ആ പാത്തു ആ വേറെ ലെവലാണല്ലോ പിന്നെ
ഹസ്ബൻഡ് എവിടെ? ആ അങ്ങനെ
ഞാൻ പറയും എന്റെ പേര് ആർക്ക് ആർക്കും അറിയില്ല ഇപ്പൊ.
അങ്ങനെ ചോദിച്ച്.
ഷഫ്ന എന്നുള്ള പേര് ആർക്കും അറിയില്ല
ആ
അല്ല സത്യം.
അല്ലേ? പാത്തു എന്ന് പറയാം.
പാത്തു എന്നാ പറയാ.
പിന്നെ ഇതേപോലെ ഇവിടെ കളി കളി കാണാനൊക്കെ പോയി കഴിഞ്ഞാൽ മലപ്പുറത്തല്ലേ കളി കാണാൻ പോകുമ്പോൾ ശുക്കൂറേ ആ വിളിക്കല്ലേ എല്ലാവരും ശുക്കൂർ എൻ്റെ പേര്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ശുക്കൂറോ ഇത് ആര്? അപ്പോൾ ആ ആ അവ ഓക്കെ ഞാൻ അങ്ങനെ ആണ് പോകുന്നത്.
സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യണമെന്ന ആഗ്രഹമാണ് അടുത്തതായുള്ളത്. കൂടാതെ നിലവിൽ ചെയ്യുന്ന റീലുകൾ പ്രേക്ഷകരെ മടുപ്പിക്കാത്ത വിധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് ഇവരുടെ ആഗ്രഹം.
നമുക്ക് ആളുകൾ ഞങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാനില്ല. ഇപ്പം മില്യൺസ്, ഇപ്പോൾ ഞങ്ങൾ ഞാനിവിടെ ചെയ്ത വീഡിയോ ഏകദേശം ഏഴ് വീഡിയോ ചെയ്ത് അതിൽ അഞ്ച് വീഡിയോ മില്യൺസ്, വൺ മില്യൺ, ഇപ്പോൾ ഓരോന്നും അൻപത് ലക്ഷം വ്യൂസ് വരെ നമുക്ക് ചിലത് എത്തിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ? അത്യാവശ്യം വ്യൂസ് കയറി.
അപ്പോൾ ഫേസ്ബുക്കിലായാലും ഇതിലൊക്കെ ഇവള് ഉള്ള വീഡിയോ ആണെങ്കിൽ അത് മില്യൺ കിട്ടുന്ന ഒരു ഒരു വിശ്വാസമുണ്ട്.
നല്ല റീച്ച്.
ഞങ്ങൾ ബോയ്സ് ആദ്യം കരുതുന്നത് ഒരു പത്ത് കെ അടിച്ചിരുന്നെങ്കിൽ എന്നുള്ള സംഭവമാണ്.
വിശ്വാസമാണ്.
അത് വ്യൂസ് കണ്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവൾക്ക് ടെൻഷൻ ആ കാര്യത്തിൽ. ആ പാത്തുവിൻ്റെ വീഡിയോ നോക്കണം.
പാത്തുണ്ടോ എന്നാ വൈറലാന്ന്.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ ലാസ്റ്റിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാരണം ഇവൾക്ക് സുഖമില്ലായിരുന്നു.
ആ.
അപ്പോൾ അന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോ തന്നെ ഞങ്ങൾ അതിൻ്റെ ഫസ്റ്റ് ഭാഗം ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഫസ്റ്റ് ഭാഗം നല്ല അടിപൊളി സീനായിരുന്നു. പുറത്തുനിന്നൊക്കെ ആൾക്കാർ വിളിച്ച് കണ്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. അത് അതിൽ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ആളുകളെന്ന് പറഞ്ഞു നിങ്ങൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യും. പക്ഷേ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം അഞ്ഞൂറ് കെൻ്റെ അടുത്ത് വ്യൂസ് കിട്ടി. അപ്പോൾ അത്രയും ആളുകൾക്ക് അയാളെ ഇവളെ ഇപ്പോൾ മിസ് ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം, വീഡിയോ വരണം, ആ പാത്തിയുടെ ചോദിക്കുന്നത് അതാണ്.
കിട്ടി. ആ പാത്തു എവിടെന്നാണല്ലോ അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളെ പാ പാത്തും ഷുക്കൂറും കുഞ്ഞോനും അതുപോലെ കുഞ്ഞുമോളും എന്തായാലും ഷെഫ്നേൻ്റെയും നിഷാമിൻ്റെയും വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്തായാലും ഇവരുടെ സംസാരത്തിൽ നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത് ഇന്നത്തെ തലമുറ, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ പോലും ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളും റെസ്ട്രിക്ഷൻസ് ഒക്കെ നേരിടുന്ന പെൺകുട്ടികൾ നമ്മളെ ഈ ഒരു സമൂഹത്തിലുണ്ട്. അത് എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് മാറിക്കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അത് മാറണമെന്നുണ്ടെങ്കിൽ പറയുന്ന പോലെ തന്നെ ഒരു വിഭാഗം സ്ത്രീകളും ഒരു വിഭാഗം പുരുഷന്മാർ ചിന്തിക്കണം. അത്തരത്തിൽ പുരുഷന്മാർ ചിന്തിക്കാനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരു പുരുഷനാണിത് അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ളൊരു ഹസ്ബൻഡിനെ കിട്ടിയ വൈഫിന്റെ പേരെന്തായിരുന്നു?
ഷിഫാബി
ഷിഫ. അതുപോലെ തന്നെ ഷെഫ്നേന്റെ ആങ്ങളെയാണ്.
സുഹൈല.
അപ്പം നാല് പെങ്ങന്മാരുടെ ഒരു ആങ്ങളെയാണത്. അപ്പൊ ഇത്തരത്തിലുള്ള ആങ്ങളമാരാവാൻ എല്ലാവരും ശ്രമിക്കുക, ഇത്തരത്തിലുള്ള പെങ്ങന്മാരാവാൻ എല്ലാവരും ശ്രമിക്കുക. നമുക്ക് ഒരു വീട്ടില് ഒരു ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയൊക്കെ കാണിക്കുന്ന ആ ഒരു സ്നേഹവും വാത്സല്യവും അതിങ്ങനെ ഒതുക്കി വെക്കാതെ, ഇങ്ങനെ ഇവരിവിടെ ബാക്കിൽ എന്തൊക്കെയാ പറയുന്നുണ്ട്, ഒതുക്കി വെക്കാതെ നമ്മളത് കുട്ടികളുടെ മുന്നിലും നമ്മളുടെ എന്താ പറയാ നമ്മൾ വളർന്നു വരുന്ന തലമുറേൻ്റെ മുന്നിലൊക്കെ ആ സ്നേഹം കാണിക്കുക. അപ്പോഴായിരിക്കും അവർക്കത് കണ്ടുപഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കണ്ടുപഠിച്ചത് കൊണ്ടാണ് നിഷാം ഇന്ന് ഇങ്ങനെ ഒരു എന്താ പറയാ എന്താ പറയണ്ടത് ഇതിനെന്താ പറയേണ്ടത്?
അല്ലല്ല അല്ലല്ല, അല്ല അല്ല, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾക്ക് അറിയ അറിയപ്പെടുന്ന ഈ ആങ്ങള പെങ്ങളുണ്ടായതുകൊണ്ടല്ലേ.
അതെ ആ അതെ അതെ.
അല്ല, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ, എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ അതൊരു വിജയമാണ്.
എന്നാ പോലും ഇങ്ങനെ ഒരു ആ ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായി കിട്ടാനുള്ളത് വലിയൊരു കാര്യം. അപ്പൊ ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക, സമൂഹത്തിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവുക എന്നുള്ളൊരു ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പല കണ്ടന്റുകൾ ചെയ്യുന്നത്. ഇവരെ കണ്ടന്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, തമാശ കൂടെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൽ പലതിലും പല കാര്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
ആക്ഷ ആ ആക്ഷേപഹാസ്യ രീതി തന്നെ.
ഓക്കെ, ആക്ഷേപഹാസ്യ രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കണ്ടിരിക്കുന്ന, നമ്മൾ എൻജോയ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അതിലടങ്ങിയ കണ്ടന്റുകൾ നമ്മൾ മനസ്സിലാക്കി ഒരു നല്ല സമൂഹം വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. എന്തായാലും ഇവരുടെ വീഡിയോസ് എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിഷാമിന്റെ പാഷൻ പോലെ തന്നെ നിഷാമിന് ബിഗ് സ്ക്രീനിൽ ഇനി നമുക്ക് കാണാൻ പറ്റട്ടെ, കൂടെ നമ്മളെ വൈറൽ പാത്തുവിനെ. അപ്പോൾ നമ്മളെ വേങ്ങരയിൽ നിന്നും ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം Aisha, T C V news.